ഹായ്, ഞാൻ ഡോക്ടർ അരുൺ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് കുട്ടികളിലെ രോഗപ്രതിരോധ ശക്തി എങ്ങനെ കൂട്ടാം എന്ന വിഷയത്തെ പറ്റിയിട്ടാണ്. ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ അറിയാം, കുട്ടികൾക്ക് നിരന്തരം അസുഖങ്ങൾ വരുന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. വിട്ട് വിട്ട് കഫക്കെട്ട്, ഇടയ്ക്ക് ജലദോഷപ്പനി വരുന്നു, അഡ്മിറ്റാവുന്നു, ഒരിക്കൽ അഡ്മിറ്റായി വീണ്ടും വീണ്ടും അഡ്മിറ്റാവുന്നൊരു സാഹചര്യം വരെ ചില കുട്ടികൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അമ്മമാർ ചോദിക്കും, ഡോക്ടറെ, എൻ്റെ കുട്ടിക്ക് മാത്രമാണോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അസുഖം വരുന്നത്? എന്തെങ്കിലും രോഗപ്രതിരോധ ശക്തിയുടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കുട്ടിക്ക് രോഗപ്രതിരോധ ശക്തി കൂട്ടാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ. അപ്പോൾ എല്ലാ രക്ഷിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, രോഗപ്രതിരോധ ശക്തി നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് മാത്രമല്ല, കൃത്യമായ ആഹാര രീതി, അതുപോലെ വ്യായാമം, നല്ല ഭക്ഷണ രീതിയിൽ കൊണ്ട് മാത്രമേ നമുക്ക് രോഗപ്രതിരോധ ശക്തി വരികയുള്ളൂ. കുട്ടികളിലെ രോഗപ്രതിരോധ ശക്തി കൂടാനായിട്ട് നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കൊടുക്കേണ്ടത്? അപ്പോൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം ധാരാളം കുട്ടികൾക്ക് കൊടുക്കുക. നമ്മൾ ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നു, ചോറ് കൊടുക്കുന്നു, ഫ്രൂട്ട്സ് കൊടുക്കുന്നു, വെജിറ്റബിൾസ് കൊടുക്കുന്നു. പ്രോട്ടീനായിട്ട് നമ്മൾ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാറില്ല അല്ലേ? അപ്പോൾ നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങളിലാണ് പ്രോട്ടീൻ ഉള്ളത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ചിക്കൻ, മുട്ട, പാല് ഇവയൊക്കെയാണ് കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത്. അതുപോലെ നമ്മൾ ചില കുട്ടികൾ വെജിറ്റേറിയൻസ് ആയിരിക്കും അല്ലേ? അപ്പോൾ വെജ് ആഹാരങ്ങളിൽ, അതായത് നമ്മുടെ ധാന്യം, ചെറുപയർ പരിപ്പ്, കടലപ്പരിപ്പ്, അത് പനീർ, അത് ഇങ്ങനെയുള്ള ആഹാരങ്ങളിലൊക്കെ നമുക്ക് കുട്ടികൾക്ക് പ്രോട്ടീൻ കിട്ടും. അപ്പോൾ പ്രോട്ടീനുള്ള ആഹാരം നമ്മൾ കൊടുക്കുന്നത് എന്തിനാണ്? നമ്മുടെ രോഗപ്രതിരോധ ശക്തിക്കായിട്ടുള്ള ശരീരത്തിലെ പ്രതിരോധ കോശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രോട്ടീൻ വളരെ ആവശ്യമുള്ള ഒന്നാണ്. അതുപോലെ തന്നെ വിറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണം നിർബന്ധമായും കുട്ടികൾക്ക് കൊടുത്തിരിക്കണം. എന്തൊക്കെയാണ് വിറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ? ഒന്ന്, നമ്മൾ പുളിയിലുള്ള എല്ലാ ഫ്രൂട്ട്സുകളും, നമ്മളെ ഓറഞ്ച്, ചെറുനാരങ്ങ, മുസമ്പി, അതുപോലെ നെല്ലിക്ക. ഒരു നെല്ലിക്ക ഒരു ദിവസം കൊടുത്താൽ തന്നെ ഒരു കുട്ടിക്ക് വേണ്ട വിറ്റമിൻ സി കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ പുളിയുള്ള ഫ്രൂട്ട്സുകൾ അതുപോലെ നെല്ലിക്ക കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ പച്ചയ്ക്ക് കഴിക്കുകയാണെങ്കിൽ വിറ്റമിൻ സി നല്ലപോലെ കിട്ടും. പക്ഷെ നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെങ്കിൽ ജ്യൂസ് കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ വിറ്റമിൻ സി അതിൽ നിന്ന് കുറഞ്ഞു പോകും. അതുപോലെ നമ്മൾ വെയിലത്തൊക്കെയാണ് വെച്ച് ജ്യൂസ് വെക്കുന്നു, അതുപോലെ നെല്ലിക്കയൊക്കെ തിളപ്പിച്ചാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിലെ വൈറ്റമിൻ സി നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. നമ്മളെല്ലാവരും ഇപ്പോൾ കേൾക്കുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി അല്ലേ? അപ്പോൾ രോഗപ്രതിരോധ ശക്തിക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു വൈറ്റമിനാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് കിട്ടുക? ഭക്ഷണത്തിലൊക്കെ നമ്മൾ വൈറ്റമിൻ ഡി കിട്ടുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ നമ്മൾ കോഡ് ലിവർ ഓയിൽ അതൊക്കെ നമ്മളധികം കാണാറില്ല.
കിട്ടാറില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വൈറ്റമിൻ ഡി കുട്ടികൾക്ക് കിട്ടുക? വെയിൽ, സൂര്യപ്രകാശത്തിൽ നിന്നാണ് നമുക്ക് കുട്ടികൾക്ക് വൈറ്റമിൻ ഡി കിട്ടുക. ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന സമയം വെയിൽ കൊണ്ടാൽ രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 4 മണി വരെയാണ്. ആ സമയത്തൊക്കെ കുട്ടികൾക്ക് സ്കൂളിലായിരിക്കും അല്ലേ? എങ്കിലും വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നതിന് ശേഷം അരമണിക്കൂറൊക്കെ വെയിലത്ത് കളിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വൈറ്റമിൻ ഡി കിട്ടാവുന്നതാണ്. അതുപോലെ മുലപ്പാലിൻ്റെ കാര്യം ഞാൻ എടുത്തു പറയാം. എല്ലാ കുട്ടികൾക്കും മുലപ്പാൽ ജനിച്ച ഉടനെ തന്നെ ലഭിക്കേണ്ടതാണ്. കാരണം ജനിച്ച ഉടനെ രണ്ടാഴ്ചയുള്ള ഒരു മഞ്ഞ ദ്രാവകത്തിലുള്ള കൊളസ്ട്രോൾ എന്ന് പറയുന്ന ആ ഒരു പാല്, അത് ഒരുപാട് ഇമ്മ്യൂണിറ്റി പവറുള്ള ഒരു ഭക്ഷണമാണ്. അത് കുട്ടികൾക്ക് എല്ലാവർക്കും നിർബന്ധമായിരിക്കും കിട്ടിയിരിക്കണം. 6 മാസം മുലപ്പാൽ മാത്രം കൊടുക്കുക. 2 വയസ്സ് വരെയെങ്കിലും നിർബന്ധമായും കുട്ടികൾ മുലപ്പാൽ കുടിച്ചിരിക്കണം. കാരണം മുലപ്പാൽ കുടിക്കുന്ന കുട്ടികൾക്ക് മുലപ്പാൽ കിട്ടാത്ത കുട്ടികളെ താരതമ്യം ചെയ്യുമ്പോൾ ഇയർ ഇൻഫെക്ഷൻ, ഇടയ്ക്കിടയ്ക്ക് വരുന്ന വയറിളക്ക രോഗങ്ങളൊക്കെ കുറവായിട്ട് കണ്ടുവരുന്നു. മറ്റ് ആഹാരങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രോബയോട്ടിക് എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഇപ്പോൾ പ്രോബയോട്ടിക് എന്ന് പറയുന്നത് നമുക്ക് കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഹെൽത്തി ബാക്ടീരിയാസിനെയാണ് നമ്മൾ പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. അപ്പോൾ പ്രോബയോട്ടിക്കുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ കുട്ടിയുടെ വയറിലെ രോഗപ്രതിരോധ ശക്തി വളരെയധികം കൂടും. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പ്രോബയോട്ടിക്? നമ്മൾ തൈര് കൊടുക്കുക. അപ്പോൾ ഡെയിലി ഭക്ഷണത്തിൽ തൈര് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിക്ക് നല്ലതാണ്. അതുപോലെ പ്രതിരോധ ശക്തിയും ഒരുപാട് കൂടും. പിന്നെ പറയാനുള്ളത് സിങ്ക് റിച്ചായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിലെ പ്രതിരോധ ശക്തി കൂടും, നമ്മുടെ സ്കിന്നിലെ പ്രതിരോധ ശക്തി കൂടും. നമ്മൾ വൈറസോ ബാക്ടീരിയയോ നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ അത് മൾട്ടിപ്ലൈ ചെയ്യുന്നതിനെ അത് ചെറുത്ത് നിർത്തും. അപ്പോൾ സിങ്ക് അടങ്ങിയ ഭക്ഷണം ധാരാളം കുട്ടികൾക്ക് കൊടുക്കുക. എന്തൊക്കെയാണ് സിങ്ക് അടങ്ങിയ ഭക്ഷണം? നമ്മൾ നിലക്കടല, നമ്മുടെ അണ്ടിപ്പരിപ്പ്, അതുപോലെ ബദാം പരിപ്പ്, ചീര, പംകിൻ സീഡ്, മത്തൻ കുരു, അതുപോലെ നമ്മുടെ കിഴങ്ങ്, മധുരക്കിഴങ്ങ്, ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് സിങ്ക് ധാരാളമായിട്ട് അടങ്ങുന്നതായിരിക്കും. നമ്മൾ കൊറോണ സമയത്ത് ഓർമ്മയുണ്ടോ? അത് നമ്മൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും പ്രതിരോധ ശക്തി വരാൻ വേണ്ടി പാലിൽ മഞ്ഞൾ ചേർത്ത് കൊടുക്കുന്നു, അതുപോലെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ധാരാളം ഭക്ഷണത്തിൽ കഴിക്കുന്നു, അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ ഇതൊക്കെ പ്രതിരോധ ശക്തി കൂട്ടുമോ? ഇത് നമ്മുടെ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയ, അതായത് സൾഫർ കോമ്പൗണ്ട് അടങ്ങിയ ഭക്ഷണങ്ങളാണ് പ്രതിരോധ ശക്തി കൂട്ടാൻ സഹായിക്കുന്നു. പക്ഷേ നമ്മളിത് കഴിക്കുമ്പോൾ ഒരിക്കലും ചൂടാക്കി കഴിക്കരുത്. ഇപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞളൊക്കെ ചൂടാക്കുമ്പോൾ ഇതിലെ സൾഫർ കോമ്പൗണ്ട് നശിച്ചു പോകുന്നു. നമ്മൾ നേരത്തെ വൈറ്റമിൻ സി പറഞ്ഞ പോലെ തന്നെ ഇത് ചൂടാക്കി കഴിച്ചു കഴിഞ്ഞാൽ പ്രതിരോധ ശക്തി കൂട്ടാൻ സഹായിക്കില്ല. അപ്പോൾ ഈ ഭക്ഷണങ്ങളൊക്കെയാണ് നമ്മൾ പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടി കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞു വന്നു. അതുപോലെ തന്നെയാണ് നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് കൊടുത്താൽ പ്രതിരോധ ശക്തി കുറയും എന്നും നമ്മൾ മനസ്സിലാക്കണം. ജങ്ക് ഫുഡ്സ്, അതായത് ചോക്ലേറ്റ്സ്, പേസ്ട്രീസ്, അതുപോലെ നമ്മൾ ഒരുപാട് മധുര പലഹാരങ്ങൾ, കളറുള്ള ഫുഡുകൾ, അതായത് packet chips items, fried foods, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ പ്രതിരോധശക്തി കുറയും. എങ്ങനെയാണെന്നല്ലേ, നമ്മൾ ഈ ഭക്ഷണങ്ങൾ വയറ്റിൽ കഴിക്കുമ്പോൾ നമ്മൾ കുട്ടികളിൽ ചെറിയ ചെറിയ ഇൻഫെക്ഷൻസ് വയറിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വയറ്റിൽ നീർക്കെട്ട് വരാൻ സാധ്യതയുണ്ട്. ഒരുപാട് സൈറ്റോകൈൻസ് എന്ന് പറയുന്ന കെമിക്കൽസ് നമ്മുടെ വയറ്റിലുണ്ടാവും. അപ്പം നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ കോശങ്ങൾ ഈ സൈറ്റോകൈൻസിനെതിരെ പ്രവർത്തിക്കും. അപ്പം നമ്മുടെ ശരീരത്തിന് അസുഖങ്ങൾ വരുമ്പോൾ വേണ്ട പ്രതിരോധ കോശങ്ങൾ ലഭ്യമാകാതെ വരികയും പിന്നീട് കുട്ടികൾക്ക് അസുഖം വരുമ്പോൾ പ്രതിരോധ ശക്തി ഇല്ലാതെ കുട്ടികൾക്ക് കൂടുതൽ അസുഖം മൂർച്ഛിക്കുകയും കാണുന്നു. അപ്പോൾ ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുകയും നിർബന്ധമാണ് പ്രതിരോധ ശക്തി കൂടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഉറക്കം. ഒരു കുട്ടി ഒരു 8 മണിക്കൂറെങ്കിലും ഉറങ്ങിയാൽ മാത്രമേ അവർക്ക് പ്രതിരോധ കോശങ്ങൾ നന്നായിട്ട് ഡെവലപ്പ് ചെയ്യുള്ളൂ. അപ്പം 3 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവർ 12 മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം. ഉറക്കത്തെ പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ് കുട്ടികളുടെ വ്യായാമം. അപ്പോൾ നമ്മൾ കുട്ടികൾ വലിയ എക്സസൈസുകളൊന്നും പറയാറില്ല, എങ്കിലും എല്ലാ ദിവസവും അരമണിക്കൂറെങ്കിലും കുട്ടികൾ വെയിൽ കൊണ്ട് കളിക്കണം. അതുപോലെ നമ്മൾ ചിലപ്പോൾ ഷട്ടിൽ കളിപ്പിക്കുക, സ്കിപ്പിങ് ചെയ്യുക, സൈക്കിൾ കുറച്ച് നേരം ചവിട്ടുക, ഇപ്പോൾ സ്കൂളിലൊക്കെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്, അതൊക്കെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമ്മൾ കുട്ടികളെ കളിക്കൂ കളിക്കൂ എന്ന് പറയാതെ രക്ഷിതാക്കളും അവരെ കൂടെ എക്സസൈസ് ചെയ്യാനും കളിക്കാനൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുക. കാരണം കുട്ടികൾ ധാരാളം മൊബൈൽ നോക്കുന്നു, TV നോക്കുന്നു, എന്നിട്ട് കുട്ടികളോട് കളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കളിക്കില്ല. നമ്മൾ നല്ലൊരു റോൾ മോഡലായാൽ മാത്രമേ അവർ നമ്മളെപ്പോലെ അനുസരിച്ച് വ്യായാമമൊക്കെ ചെയ്യുള്ളൂ. കുട്ടികൾക്ക് മാത്രമല്ല, നല്ലപോലെ വ്യായാമം ചെയ്യുന്നതും മുതിർന്നവർക്കും നല്ലതാണ്. കാരണം നമ്മുടെ ബോഡിയിലുള്ള രക്തയോട്ടം കൂട്ടാനും നമ്മുടെ ശരീരത്തെ എല്ലായിടത്തും പ്രതിരോധ കോശങ്ങളെത്താനും അത് സഹായിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം എൻ്റെ ചാനലിലെ ഈ വീഡിയോസൊക്കെ കുട്ടികൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ കൊടുക്കുക എന്നതിനെ പറ്റിയിട്ടല്ല, നമ്മൾ എങ്ങനെ നമ്മുടെ കുഞ്ഞു മക്കളെ പരിപാലിക്കാം, അവർക്ക് എങ്ങനെ അസുഖം വരാതിരിക്കാം എന്ന വിഷയത്തെ പറ്റിയാണ് ഞാൻ കൂടുതൽ വീഡിയോ ചെയ്യാറ്. അപ്പോൾ എല്ലാ രക്ഷിതാക്കൾക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആവട്ടെ. എൻ്റെ ചാനലിൻ്റെ പേര് ഡോക്ടർ Irittykaran എന്നാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും എൻ്റെ നന്ദി.